ഹായ്, ദേ നല്ല ബ്ലാക്ക് വിത്ത് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല pure കോട്ടൺ സാരിയാണ്. ഒന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. സാരി നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇതേ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്. ഇത് സാരിയുടെ പല്ലുമാണ് വരുന്നത് കേട്ടോ. സാരി നല്ല സോഫ്റ്റാണ്. ദേ ഇത് സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. ബ്ലാക്കാണ് വരുന്നത്. ഇത് നമുക്ക് സ്ലീവിലേക്ക് വരുന്ന പോർഷനാണ്. നല്ല വെയിറ്റ്ലെസ് ആയിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ബ്ലാക്കിൽ നമുക്ക് പാറ്റേൺ ചേഞ്ചിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നല്ലൊരു ലീഫാണ്, ലീഫ് പോലത്തെ ഒരു ഡിസൈൻ കേട്ടോ. ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് വരിക. ബ്ലാക്കിൽ തന്നെയാണ് ബ്ലൗസ് വരിക. ഇത് നമുക്ക് സ്ലീവിൽ വരും. ഇതാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇത് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് സാരിയുടെ ബോർഡർ വരിക. സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. അതിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട് ബോഡി ഫുള്ളായിട്ട്. ഇവിടെ നല്ലൊരു വൈറ്റിലും ഇത് നമുക്കൊരു ലൈറ്റായിട്ടൊരു വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ത്രീ ഡേയ്സിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും കേട്ടോ. Thank you.